ഹായ്, റവ കൊണ്ട് പെട്ടെന്നൊരു സിമ്പിൾ റെസിപ്പി ഉണ്ടാക്കിയാലോ? കേസരിയുടെ വകയിലൊരാളൊക്കെ ആയിട്ട് വരും. പിന്നെ രുചിക്ക് വ്യത്യാസമുണ്ട്. നട്ട്സ് വറുത്ത അതേ നെയ്ക്കകത്തോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള റവ നമുക്ക് വറുത്തെടുക്കാം. വറുത്ത റവയാണ് ഞാനിവിടെ എടുത്തത്, എന്നാലും നമുക്കത് വറുക്കണം. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തിട്ട് അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പഞ്ചാരയും ഒരു നുള്ളുപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് വറക്കാം. പിന്നെ ഒരു ഗ്ലാസ് കാച്ചിയ പാലാണ് ഞാൻ എടുത്തത്. ഇതിലോട്ടൊഴിച്ച് നല്ലപോലെ ഒന്ന് കുറുകി വറ്റി വരുമ്പോൾ ഒരു നുള്ളു ഫുഡ് കളർ ചേർത്ത്. പിന്നെ ആവശ്യത്തിനുള്ള പാലേ എടുക്കാവുള്ളൂ, ഒരുപാടായിപ്പോയാൽ ഒരുപാട് ലൂസായിപ്പോവും. അപ്പോൾ ആവശ്യത്തിനുള്ള പാലെടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ആ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഇട്ട് ഇതുപോലെ ഉരുണ്ട് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയിട്ട് ചായയുടെ കൂടെ കഴിക്കാം. ആണ് നല്ല ടേസ്റ്റുണ്ട്. കേസരി ഇതും തമ്മിലുള്ള വ്യത്യാസം തേങ്ങ ഇടത്തില്ല, പിന്നെ അതിലൊരുപാട് നെയ്യ് വേണം. പിന്നെ ഇതിനിപ്പോൾ എന്ത് പേരിടും? സ്റ്റാർ റവ ഫുഡ് എന്നൊക്കെ ഇടാമോ? ആ പേരെന്തെങ്കിലും ആയിക്കോട്ടെ, കഴിച്ചാൽ പോരെ. സൂപ്പറാണ്. അപ്പം അത്രേ ഉള്ളൂ. ബായ്.